ടോണി ടോണി മണപ്പിക്കുക വിനോട്ടവൻ. ഓ കിടത്തല്ലേ കണ്ടാ. വിനോട്ട ചോറ് കഴിക്കുക. അവനേ അവിടെ പുറകിൽ പോയി കിടന്നേക്കുക. പുറത്ത് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അപ്പം കൊന്നാ കേൾക്കുന്നില്ല. അത് കുറേ ദിവസമായി മര്യാദയ്ക്ക് ചോറ് കൊടുത്തിട്ട്. അതിന്റെതാ കുറച്ച് ദിവസമായിട്ട് മീനും അതും ഇതൊക്കെയാണ്. അവന് ചിക്കന്റെ എല്ലാം ഇച്ചിരി കുറവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിന്റെ മണം പിടിച്ചിരിക്കുകയാണ് പുറകിൽ വന്നിട്ട്. പോയി പുറത്തിരിക്കടാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, പോടാന്ന് പറഞ്ഞാൽ അവൻ പുറത്ത് പോയി നിൽക്കും. എന്തായാലും ഇന്ന് അടിപൊളിയായിട്ട് അവന് ഫുഡ് കൊടുക്കണം, അപ്പോഴേ സമാധാനമാവുള്ളൂ.
കേട്ടാ അവന്റെ പ്ലേറ്റ് എടുത്തു.
ടോണി ഇങ്ങ് വാ, എന്നാ എന്നടാ?
ഓക്കെ, അവന്റെ പ്ലേറ്റ് എടുക്കാം.
ഏ ആ അവന്റെ പ്ലേറ്റ് കൊടുക്കാം. എന്നാ
അത് അവിടെ ഇരുന്ന നീ കൊടുക്കായിരുന്നോ?
നിന്നോട് ഞാൻ ഞാൻ പറഞ്ഞേ ഇങ്ങ് വരാൻ, നീ കേൾക്കുന്നുണ്ടാ? ഉണ്ടോടാ?
ആ ഇവൻ വിചാരിക്കുക എനിക്കായിരിക്കും, പക്ഷെ എനിക്കല്ല കേട്ടോ.
അവന്റെ ഇരുത്തം നോക്ക്, ഇതണ്ടാ അവന്റെ ഇരുത്തം കണ്ടാ? ആ ചോറ് എടുക്കുന്നതിന്റെ നോക്കി നിർത്തം കണ്ട അവന്റെ കണ്ടാ?
വേണ്ട,
ക്ഷമയില്ല അവന്, ക്ഷമ. ഒരു കഷ്ണം വലിച്ചെടുക്കപ്പാ, കഷ്ണം കൊടുക്കുക, കഷ്ണം നിലത്തിട്ടാ. ടോണീന്റെ ചോറാന്ന് ചിക്കൻ കറിയും ചോറും.
ഇതുണ്ടോ എല്ലാം അതിൽ.
ആ അതൊക്കെ കിട്ടുമ്പോൾ അവന് ഭയങ്കര സന്തോഷം. കണ്ടാ അവന് ക്ഷമയില്ലാണ്ടിങ്ങനെ നോക്കുക, ആകെ ഇതായിട്ട് നോക്കുക അവൻ. എന്തുവാടാ? അയ്യോ ഡാ കൊതി വിടുന്നടാ. അയ്യോ മതി പിന്നേട്ടാ. എവിടെയുള്ള അവന്റെ പ്ലേറ്റ് എവിടെയാ?
അവന്റെ പ്ലേറ്റ് നീ എടുത്തിട്ടില്ല. താഴെ അയച്ചു നമുക്ക്
താഴെ അങ്ങ് കൊടുത്തിട്ടുണ്ടാ?
അവന്റെ പ്ലേറ്റ് അവിടെയാണ്.
ആ
ആ പ്ലേറ്റ് അവന്റെ പ്ലേറ്റ് ഇവിടെ ഉണ്ടെന്ന്.
നിങ്ങൾ എന്നത്തെ ചോറ് കൊടുത്തു ഉച്ചയ്ക്ക്?
അവന്റെ പ്ലേറ്റിൽ അവിടെ ഞങ്ങളും കൊടുക്കുന്നുണ്ട്.
കിടത്തം കണ്ടാ, ക്ഷമ നയിച്ചിട്ട് കിടക്കുന്ന അവനെ. അവന് കിട്ടും പെട്ടെന്ന് കിട്ടിയേക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇതുണ്ട്. ആ
വാ. നീ കഴിച്ചിട്ടുണ്ടല്ലോ. ചോറ് കഴിച്ചിട്ടുണ്ടല്ലോ. ഏ ഏ
ബഹളം ഉണ്ടാക്കുന്നുണ്ടാ? പ്ലേറ്റ് അവിടെ ഉണ്ടോ? അവൻ്റെ പ്ലേറ്റ് ഉണ്ടാ?
ഉണ്ട്. അങ്ങനെ ആ പൊക്കത്തേക്ക് നോക്കുന്നത്.
ഡോണൊക്കെ ഒത്തിരി കൊടുക്കണ്ട കേട്ടാ.
പിന്നെ ചോറ് കൊടുത്തിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടാ? കൊടുക്കപ്പ വേഗം. അവനിത് അതോ കളിക്കുന്ന കളി കണ്ട നിങ്ങൾ?
കഴിച്ചു കഴിച്ചു കഴിച്ചു. ആ
ഡോണൻ്റെ പാത്രം എടുക്കണ്ടേ?
ആ മതിയായില്ലേ? ഒന്നുമില്ല. ഇല്ല.
ചേച്ചി എത്ര ചോറ് കൊടുത്താൽ നമ്മുടെ നിന്ന് ഇച്ചിരി കിട്ടുകയാണെങ്കിൽ അവന് സന്തോഷം കേട്ടാ. ചേച്ചി കൊടുക്കായിട്ടില്ല, എത്ര കൊടുത്താലും അവന് നമ്മളൊരു ഇച്ചിരി കൊടുക്കുമ്പോൾ ഒരു
ഓ ഓ അവിടെ ഇരിക്കവിടെ, അവിടെ ഇരിക്കി, ഇരിക്കവിടെ. എന്താ എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
റോണി എന്നാ ഇന്നാന്ന് പറയുമ്പോൾ നീ നോക്കണം കേട്ടാ.
അവനിങ്ങനെ ആക്കാണ്ട്
റോണി ഡാ അവിടേക്ക് നിനക്ക് ചോറ് തരൂല ഞാൻ കേട്ടാ. റോണി
അവനിങ്ങനെ കാണിച്ചിട്ടാണ്.
ചുന്ദരാ
മതിയാ? കൈ നോക്കട്ടെ, നോക്കട്ടെ, കൈ നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
കൈ തൊടുന്ന മാത്രം അതിന് ഇഷ്ടമല്ല ഏട്ടാ. മടക്കി വെച്ചാളി വേണ്ട. ആ തൊടാൻ വിട്ടാണ്ടിരിക്കുന്നുണ്ടോ? അത് മടക്കി.
കടിക്കുന്ന കടിക്കുന്ന. അടികൊള്ളും.
റാണി എടുക്കട്ടെ വിനോട്ടാ, എടുക്കട്ടെ, എടുക്കട്ടെ.
ഉം. എടുക്കാൻ പോയി, എടുക്കാൻ പോയി.
ആ ആ മനസ്സിലായില്ലേ? ഞാൻ നിന്നെ എത്ര നേരം അവിടെ നിന്ന് വിളിച്ച് നീ വന്നാ? ഏ എടുക്കാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോ അവൻ വന്നേക്ക പുറകെ. ഒരു സാധനം ഇല്ല ഇവിടെ. ഇവിടെ അങ്ങോട്ടെവിടെയാ? തരൂല്ലടാ. ഡേ നിന്നെ എത്ര നേരം ഞാൻ വിളിച്ച്? അവൻ്റെ തല. റോണി അവിടെ ഇരിക്കി, ഇരിക്കട്ടെ അവിടെ, അവിടെ ഇരി, അവിടെ ഇരിക്കി, ഇരിക്കി. കണ്ടാ പോന്ന പോക്ക് എന്തൊരു അനുസരണ നോക്കിയാനെ. കണ്ട കാലിൽ വന്ന് വീണേക്കാണ് പാവം. എന്തുവാ മിണ്ടൂല നിന്നോട്.
കൊഞ്ചിക്കാൻ അല്ലാണ്ട് എന്തിനാ? അല്ലേ അല്ലേ അല്ലേ?
ആ അവിടെ ഞാൻ എന്താ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പുറകെ വന്നേ. എന്നിട്ട് ഇല്ലാന്ന് പറഞ്ഞപ്പോഴേ അവനാ ഇരിക്കാൻ പറഞ്ഞിട്ട് ഒറ്റ വരുത്തി.
ആയി ഏ എന്താ ഇങ്ങനെ അടച്ചു പിടിക്കണം കേട്ടാ.
അങ്ങനെ പിടിക്കരുത് എന്തോന്നു.
കേട്ടാ, അതെങ്ങനെ മൂക്ക് വിടല്ലേ.
ശ്വാസം മുട്ടു, ശ്വാസം മുട്ടു. ഇല്ല എന്തോ ഉണ്ട് എന്തോന്ന് അവർക്ക് അങ്ങനെ പിടിച്ചാ.